Praise the Lord. Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. പ്രിയപ്പെട്ടവരെ, എന്നെ പരിചയപ്പെടുത്തി. എൻ്റെ പേര് ജോസഫ് എന്നാണ്. ചേർത്തലയിൽ നിന്നാണ് ഞാൻ വരുന്നത്. എനിക്ക് രണ്ട് വർഷം മുൻപ് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. അപ്പം ഞാൻ അതിനു മുമ്പ് ഈ വഴിയിലൂടെ എപ്പോഴും കടന്നു പോകുമായിരുന്നു. ഞാൻ ചേർത്തലയിലെ സ്മൈൽ ആൻഡ് കെയർ എന്ന് പറയുന്ന ഒരു ഡെൻ്റൽ സ്ഥാപനത്തിൽ ജോലി ചെയ്യുക. അതായത് ആർട്ടിഫിഷ്യലായിട്ടൊക്കെ പല്ലൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പം നമ്മുടെ ഈ ധ്യാനകേന്ദ്രത്തിന്റെ കുറച്ച് മുമ്പിലോട്ടുള്ള ഡോക്ടർ സിനോജിൻ്റെ സ്മൈൽ കെയർ എന്ന് പറയുന്ന ഒരു ദന്തൽ സ്ഥാപനമാണ്. അപ്പോൾ എനിക്ക് എൻ്റെ റൂട്ടെന്ന് പറയുന്നത് ചേർത്തലയിൽ നിന്ന് ഹരിപ്പാട് വരെയുള്ള വഴികളിലൂടെ കടന്നു പോകണം. ഏതാണ്ട് പത്തിരുപത്തഞ്ച് ഡോക്ടർമാരുടെ ക്ലിനിക്കിലൂടെ എല്ലാ ദിവസവും കടന്നു പോകണം. ഞാൻ ഉച്ചയ്ക്ക് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് മണിയാവുമ്പോഴാണ് പുറപ്പെടുന്നത്. അതായത് എൻ്റെ സ്ഥാപനത്തിൽ നിന്ന് എന്നെ വിളിച്ചോട് പറയും, ആ റൂട്ടിലേക്കുള്ള എല്ലാ വർക്കുകളും പൂർത്തിയായിട്ടുണ്ട്, വേഗം വരാൻ പറയുമ്പോൾ വീടിനടുത്ത് തന്നെയാണ് യൂണിറ്റ്. ചേർത്തല പതിനൊന്നാം മൈൽ എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോകും. അങ്ങനെ ഒരു ദിവസം പുറപ്പെടുന്നു. ഞാനിവിടെ ഈ റൂട്ടിലൂടെ കടന്നു പോകുമ്പോൾ ഈ ഡോക്ടർ സിനോജിൻ്റെ യൂണിറ്റ് ക്ലിനിക്കിൽ മിക്കവാറും കയറേണ്ടി വരും. എല്ലാ ദിവസവും അവിടെ വർക്കുണ്ടാവും. പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും കയറും. അപ്പം ഞാൻ പോകുന്ന വഴിക്ക് പോകുന്നു, തിരിച്ചു വരുമ്പോഴെല്ലാം I M S അമ്മയുടെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ചിറ്റൂർ ധ്യാനകേന്ദ്രത്തിൽ പതിനാറ് വർഷം അവിടുത്തെ ജീവരക്ഷാ മാസികയുടെ എഡിറ്റോറിയൽ സെക്ഷനിൽ ജോലി ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് അന്ന് അവിടെ I M S അച്ഛൻ്റെ I M S ധ്യാനകേന്ദ്രത്തിൽ നിന്ന് മോണ്ട പ്രശാന്ത് അച്ഛൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ തപസ് ധ്യാനം നടത്തുകയുണ്ടായി. അപ്പം ഞാനന്ന് ഓഫീസിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് പണിയച്ഛൻ എന്നെ ഞങ്ങളെ കുറച്ച് പേരെ അവിടെ ധ്യാനം നടക്കുന്നപ്പോൾ കുറച്ച് പേര് ഫ്രീ ആവണമല്ലോ, അപ്പോൾ അതിനുവേണ്ടി ഞങ്ങളെ ഇവിടെ തപസ് ധ്യാനം കൂടാനായിട്ട് വിടും. ഞാനിവിടെ വന്ന് തപസ് ധ്യാനം കൂടിയൊരു അനുഭവം അതിനു മുമ്പുണ്ടായ കാര്യം ഞാൻ പറയാം. അതിനുശേഷം പ്രശാന്ത് അച്ഛൻ്റെ ടീം അവിടെ വന്ന് തപസ് ധ്യാനം നടത്തിയ സമയത്ത് അച്ഛനെയും ടീമങ്ങളെയൊക്കെ സഹായിക്കാനും ഭക്ഷണം കൊടുക്കാനും ഒക്കെ ഞാൻ അന്ന് ഫ്രീ ആയിട്ട് സഹായിക്കാനായിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഞാനിങ്ങോട്ട് ഈ ചേർത്തലയ്ക്ക് അടുത്തുള്ള എൻ്റെ വീടിനടുത്തുള്ള ഈ സ്ഥലത്തേക്ക് ജോലിക്ക് വരുന്നത്. അപ്പോൾ പോകുന്ന വഴിക്കെല്ലാം ഈ സമയത്ത് ഇവിടെ പ്രാർത്ഥിക്കും. അങ്ങനെ ഒരു ദിവസം പോകുമ്പോഴാണ് ഒരു ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് ചേർത്തല തിരുവിഴ കവല എന്ന് പറയും, അവിടെ വെച്ച് ഞാൻ പോകുന്ന ബൈക്കിലേക്ക് വേറൊരു ദോസ്ത് വണ്ടി സിഗ്നൽ കാണിക്കാതെ ഇൻഡിക്കേറ്റർ ഇല്ലാതെ അവിടെ പടിഞ്ഞാറ് സൈഡിൽ വന്ന് നിർത്തിയ വണ്ടി പെട്ടെന്ന് കിഴക്കേ സൈഡിലോട്ട് എടുത്തു. ഞാൻ കിഴക്കേ സൈഡിൽ പോകുന്ന എൻ്റെ വണ്ടിയുടെ ബൈക്കിൻ്റെ ഫ്രണ്ടിൽ വന്ന് തട്ടി ആരോ എടുത്ത് റോഡിലേക്ക് ഇട്ടതുപോലെ ഞാൻ കാല് നീട്ടിയിരിക്കുന്നതാണ് കാണുന്നത്. ഞാൻ നോക്കുമ്പോൾ എൻ്റെ എൻ്റെ ഇടത് കാലിൻ്റെ മുട്ട് പൊട്ടി തുറന്ന് ചിരട്ട രണ്ടോ മൂന്നോ കഷ്ണമായിട്ടിരിക്കുന്നത് ഞാൻ കാണുന്നു. എൻ്റെ പ്രത്യേകിച്ച് ദൈവാനുഗ്രഹം കൊണ്ട് പ്രാർത്ഥനയുടെ സംരക്ഷിച്ചിട്ടാണ് പ്രാർത്ഥിച്ചിട്ടാണ് ഇറങ്ങുന്നത്. എപ്പോഴും പ്രാർത്ഥിക്കും. ഞാൻ പറഞ്ഞല്ലോ, യാത്രയിലൊക്കെ ഇവിടെ വന്ന് പോ പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്. ചിലപ്പോൾ സമയമുണ്ടെങ്കിൽ ഇവിടെ സമയം ധ്യാനി ഇവിടെ അല്പസമയം ഇരുന്ന് പ്രാർത്ഥിക്കും.
അപ്പോൾ എന്നെ എടുത്തിരുത്തിയ പോലെ ഇരുത്തുകയാണ്. പക്ഷെ എൻ്റെ ശരീരത്തിന് മറ്റു ഭാഗങ്ങൾക്കൊന്നും കുഴപ്പമില്ല. പക്ഷേ എൻ്റെ ഇടത് കാല് നിശ്ചലമായിപ്പോയി, അനങ്ങാൻ പറ്റുന്നില്ല. പെട്ടെന്ന് ആൾക്കാർ ഓടിക്കൂടി എൻ്റെ വണ്ടിയിലെടുത്ത് ഒരു പിന്നെ ടർപ്പായിൽ കൊണ്ടുവന്ന് അവിടെ കിടത്തി തൊട്ടടുത്തുള്ള കെ വി എം ഹോസ്പിറ്റലിൽ കൊണ്ടാക്കി. അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു സംഗതി അല്പം സീരിയസ് ആണ്, എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണം. അപ്പോൾ ഞങ്ങൾ സാമ്പത്തികമായി ഞാൻ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സമയം, അഞ്ച് ലക്ഷം ആറ് ലക്ഷം രൂപയെങ്കിലും നമുക്ക് ഓപ്പറേഷൻ. അവിടെ ഞങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജ് കൊണ്ടുപോയി. അവിടെ എനിക്ക് ആദ്യത്തെ ഓപ്പറേഷൻ കഴിഞ്ഞു. ആ സമയത്ത് ഞാൻ അങ്ങോട്ട് വിളിച്ചു പറഞ്ഞു എന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്, ഞാൻ ഓർക്കുന്നത് രണ്ട് വർഷം മുമ്പുള്ള സംഭവമാണ്. അപ്പോൾ ആദ്യത്തെ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞു, അത് ഇൻഫെക്ഷനായി, വീണ്ടും ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഒരു മാസം കോട്ടയം മെഡിക്കൽ കോളേജിൽ കിടന്നു. അതിനുശേഷം ഞാൻ വീട്ടിൽ വന്നു. പിന്നെ മൂന്ന് മാസം റെസ്റ്റാണ്. അപ്പോൾ ഓരോ മാസം പോയി ഡോക്ടറെ കാണും, തിരിച്ചു വരും, അങ്ങനെ ഓക്കെ. മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി ഫിസിയോതെറാപ്പി ചെയ്തോളാം പറഞ്ഞു. ഫിസിയോതെറാപ്പി ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചേർത്തലയ്ക്ക് അടുത്തുള്ള ഗ്രീൻ ഗാർഡൻസ് മതിലകം ആശുപത്രിയിൽ ചെന്നു. അതിഭയങ്കരമായ വേദന എനിക്ക് അനുഭവപ്പെട്ടു. ഒരു പ്രാവശ്യം പോയി, രണ്ട് പ്രാവശ്യം പോയൊരു ഒരാഴ്ച രണ്ടാഴ്ച മൂന്നാഴ്ചയോളം നോർമലായിട്ടുള്ള ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്തു. എന്നിട്ടും കാല് മടങ്ങി വരുന്നില്ല. അപ്പോൾ അവരെന്നെ ഒരു മെഷീനിൽ കയറ്റി കാല് മടക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ അനുഭവിച്ച വേദന ഭയങ്കരമാണ്, അതിഭയങ്കരമായ വേദന. അപ്പോൾ എനിക്ക് തോന്നി ഇനി ഇവിടെ ഫിസിയോതെറാപ്പി ചെയ്താൽ ശരിയാകത്തില്ല, കാലിപ്പോൾ ഒടിഞ്ഞു പോകും. കാരണം രണ്ടാമത്തെ ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞിരുന്നു കാല് മടക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും, കാരണം പല സാധനങ്ങളും ഞങ്ങൾ കട്ട് ചെയ്ത് കളഞ്ഞു. ഇൻഫെക്ഷൻ ആണ്, നമുക്കറിയാം, ഇൻഫെക്റ്റഡ് ആയിക്കഴിഞ്ഞാൽ ആ കഷ ആ പോർഷൻ അവിടെ വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല, അത് കട്ട് ചെയ്ത് കളയണം. അപ്പം അങ്ങനെ കുറേ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് മടക്കാൻ ബുദ്ധിമുട്ടായിരിക്കുമെന്ന് എന്നോട് പറഞ്ഞതുകൊണ്ട് ഈ ബലം പിടിച്ചുള്ള മടക്കലിന് എൻ്റെ മനസ്സ് അനുവദിച്ചില്ല. ഉടനെ തന്നെ അടുത്ത നിമിഷം എനിക്കൊന്ന് രണ്ട് പരിചയക്കാരെന്നോട് പറഞ്ഞു, നമ്മുടെ തൃപ്പൂണിത്തുറയുള്ള ആയുർവേദ കോളേജിൽ ചെന്നാൽ അവിടെ കുറേ ട്രീറ്റ്മെൻ്റ് ഉണ്ട്, അതിന് പോകണമെന്ന് പറഞ്ഞു. ഞാൻ പിറ്റേ രണ്ടാ ഈ മെഷീനിൽ കയറ്റി മടക്കിയതിൻ്റെ രണ്ടാം ദിവസം ഞാൻ അങ്ങോട്ട് വിളിച്ചു പറഞ്ഞു എനിക്കവിടെ കിട്ടി. ആ സമയത്ത് എനിക്ക് തോന്നുന്നു ഞാൻ ഈ ഓട്ടോയിൽ യാത്ര ചെയ്യുമ്പോൾ ഫോൺ എടുത്തിട്ട് ഞാൻ I M എസിലേക്ക് വിളിച്ചു പറഞ്ഞതായിട്ട് ഓർക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നുണ്ട്, വ്യക്തമായിട്ട് ഓർക്കുന്നുണ്ട്. ഞാനിങ്ങനെ ഫിസിയോതെറാപ്പിക്ക് വേണ്ടി തൃപ്പൂണിത്തുറ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അവിടെ ഞാൻ മൂന്ന് മാസത്തോളം കിടന്നു. കാരണം വാർഡിൽ കിടക്കുന്നത് കൊണ്ട് നമുക്ക് ഒരു മാസത്തെ ചികിത്സ മൂന്ന് മാസം കൊണ്ടേ കിട്ടുകയുള്ളൂ. മൂന്ന് മാസം അവിടെ കിടന്നു, ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞു. എനിക്ക് കാലിൻ്റെ വേദന കുറഞ്ഞു കിട്ടി. അവിടെയും ഫിസിയോതെറാപ്പി ചെയ്തു, പിന്നെ നാട്ടിലും വന്ന് ഫിസിയോതെറാപ്പി ചെയ്തു. ഇപ്പോൾ വലിയ കുഴപ്പമില്ലാതെ എൻ്റെ ഇത്രയും മടങ്ങുള്ളൂ, ഫുള്ളായിട്ട് മടക്കി കിട്ടാൻ ബുദ്ധിമുട്ടാണെന്ന് ഡോക്ടർ പറഞ്ഞു. എങ്കിലും നടക്കാം നടക്കാം, ബസ്സിൽ യാത്ര ചെയ്യാം, വേദനയില്ല. എനിക്കിവിടെ ഇടുപ്പെല്ലും തുടയിലും തമ്മിൽ വിട്ടുപോയിരിക്കുന്നതുകൊണ്ട് സ്ക്രൂ ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. മുട്ടിൻ്റെ അവിടെ കമ്പി ഇട്ടിരുന്നു, അതെടുത്ത് കളഞ്ഞു. പക്ഷെ എന്നാലും ഇത്രയും മടക്കാൻ പറ്റുള്ളൂ, ഇനി കൂടുതൽ മടക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒടിഞ്ഞു പോകുമെന്ന് ഡോക്ടർ പറഞ്ഞു, ഫിസിയോതെറാപ്പിസ്റ്റ് പറഞ്ഞു. അല്ലെങ്കിൽ രണ്ടാമത് ഓപ്പറേഷന് പോകണം. അപ്പോൾ നിലവിൽ വലിയ കുഴപ്പമില്ലാതെ അത്യാവശ്യം നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യാം. അങ്ങനെ I M S അമ്മയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി വലിയ വേദന കൂടാതെ എൻ്റെ കാല് കുറച്ചെങ്കിലും ഒരു നാൽപ്പത്തഞ്ച് ഡിഗ്രി എനിക്ക് മടക്കാനായിട്ട് സാധിച്ചു.
ദൈവത്തിന് നന്ദി പറയുന്നു, പ്രാർത്ഥിച്ചവർക്ക് നന്ദി പറയുന്നു. കൂടാതെ എൻ്റെ മോളാണ് തൊട്ടടുത്ത് നിൽക്കുന്നത്. മോൾക്ക് വേണ്ടി മോൾ മോളുടെ സാക്ഷ്യം പറയും. അവളുടെ ബി എസ് സി നേഴ്സിങ്ങിൻ്റെ നാല് വർഷത്തെ പരീക്ഷയുടെ സമയത്തും ഒത്തിരി ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി, സാമ്പത്തികമായി ബുദ്ധിമുട്ടും അല്ലാതെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി. പക്ഷെ ആ സമയത്തെല്ലാം ഓരോ വർഷവും ഞാൻ ഇങ്ങോട്ട് വിളിച്ച് പ്രാർത്ഥന സഹായം യാചിച്ചു. മോള് ഫസ്റ്റ് ക്ലാസ്സോടെ ബി എസ് സി നേഴ്സിംഗ് പാസ്സായി. അവളുടെ സാക്ഷി അവൾ പറയും. ദൈവത്തിന് ഒത്തിരി നന്ദി.
നാം ജോസഫ് സഹോദരൻ്റെ സാക്ഷ്യം കേട്ടു. നമുക്ക് അതിന് അർത്ഥവത്തായ ഒരു തിരുവചനം കേൾക്കാം. സങ്കീർത്തന പുസ്തകം മുപ്പത്തിനാലാം അധ്യായം ആറ് ഏഴ് എട്ട് തിരുവചനങ്ങൾ. ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു, എല്ലാ കഷ്ടതകളിൽ നിന്നും അവനെ രക്ഷിക്കുകയും ചെയ്തു. കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു. കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ, അവിടത്തെ ആശ്രയിക്കുന്നവർ ഭാഗ്യവാന്മാർ. നാം കേട്ടു. നമുക്ക് ആ സഹോദരൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ആ ആക്സിഡന്റും അതിനെ തുടർന്ന് അനുഭവിച്ച പ്രയാസങ്ങളും എല്ലാം സർവശക്തനായ ദൈവം I M S അമ്മ മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ സഹോദരന് ലഭിച്ച ഈ വലിയ അനുഗ്രഹത്തെ ഓർത്തുകൊണ്ട് നമുക്കൊന്ന് ചേർന്ന് സ്തുതിക്കാം. യേശുവേ നന്ദി, ഹാലേലുയ, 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 ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം.